ലോകത്താദ്യമായി സംഭവിച്ച ഒരത്ഭുതം, അതും ഇങ്ങ് കേരളത്തിലെ ഒരു കുഗ്രാമത്തിൽ, തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂരിൽ ക്രിസ്തുരാജ ദേവാലയത്തിൽ ഈശോയുടെ മുഖം തിരുവോസ്തിയിൽ പതിഞ്ഞ ആ ദിവ്യകാരുണ്യ അത്ഭുതം. ആ അത്ഭുതത്തിന് പന്ത്രണ്ട് വയസ്സ് തികയുകയാണ് നവംബർ പതിനഞ്ചിന്. ആയിരങ്ങളാണ് ഈ അത്ഭുതത്തിന് സാക്ഷ്യമാകാൻ വിളക്കന്നൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്, വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമെല്ലാം. വിളക്കന്നൂരിൽ ഇന്ന് സംഭവിക്കുന്നത് എന്ത് എന്ന് വെളിപ്പെടുത്തുകയാണ് ഇടവക വികാരി ഫാദർ തോമസ് കീഴാരത്തിൽ.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഏവർക്കും സ്നേഹവന്ദനം. ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് തിരുസഭ ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിച്ച വിളക്കന്നൂര് ക്രിസ്തുരാജ ദേവാലയത്തിൽ വികാരിച്ചനായിട്ട് സേവനം ചെയ്യുന്നു. ദൈവം തന്ന ഈ വലിയ അനുഗ്രഹത്തിൽ ഞാൻ സന്തോഷവാനാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചാം തീയതിയാണ് ദിവ്യകാരുണ്യത്തിൽ അന്ന് ഇവിടെ വികാരിച്ചനായിരുന്ന പ്രിയ ബഹുമാനപ്പെട്ട തോമസ് പതിക്കലച്ചൻ അന്നത്തെ പ്രഭാത ബലിമധ്യേ വിശുദ്ധ കുർബാനയുടെ റൂഹാർച്ചന സമയത്ത് തിരുവോസ്തിയിൽ ഈശോയുടെ ഈ രൂപം തെളിഞ്ഞത് സാക്ഷ്യപ്പെടുത്തുക. നമുക്കെല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ അച്ഛനത് കണ്ടപ്പോൾ പെട്ടെന്നൊരു വെപ്രാളവും ആശങ്കയും അതിനോടനുബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. അച്ഛൻ എന്നിട്ട് അന്നത്തെ വിശുദ്ധ കുർബാന സാധാരണ ദൈവജനം ഉപയോഗിക്കുന്ന ദൈവജനത്തിന് നൽകുന്ന തിരുവോസ്തി ഉപയോഗിച്ച് പൂർത്തിയാക്കിയതിനു ശേഷം ആ തിരുവോസ്തി, ഈശോ തെളിഞ്ഞ തിരുവോസ്തി അന്ന് ഇവിടെ വന്ന എല്ലാവരെയും ദൈവജനത്തെ മുഴുവനും കാണിക്കുകയുണ്ടായി. പെട്ടെന്ന് ഇത് വലിയൊരു അത്ഭുതമായതുകൊണ്ട് ഈ ഒരു വാർത്ത ഈ നാട് മുഴുവനും വ്യാപിക്കുകയും പെട്ടെന്ന് കേട്ടവർ കേട്ടവർ ഈ ദേവാലയ അങ്കണത്തിലേക്ക് ഓടിക്കൂടുകയും ചെയ്തു. ഈ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചും പതിനാറ് പതിനേഴ് ദിവസങ്ങളിൽ ഈ മൂന്ന് ദിവസങ്ങളിൽ ഇവിടെ ദിവ്യകാരുണ്യം ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളെല്ലാം ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ഈ അത്ഭുതം കാണുവാനായിട്ട് വിവിധ ഇടങ്ങളിൽ നിന്ന് ആൾക്കാർ ഓടിക്കൂടുകയും അന്നത്തെ വികാരിച്ചനായിരുന്ന പതിക്കലച്ഛന് ഇടവേളകൾ തോറും ദിവ്യകാരുണ്യം എടുത്ത് ദൈവജനത്തെ കാണിക്കുകയും ആരാധന തുടർന്ന് നടത്തുകയും ചെയ്തു. ഈ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് രൂപത അധികാരികൾ മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതിൻ്റെ പഠനങ്ങൾക്കൊക്കെയായിട്ട് ഇവിടെ നിന്ന് ദിവ്യകാരുണ്യ ഈശോയെ അതിരൂപത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. പിന്നീട് ഇതിൻ്റെ മുന്നോട്ടുള്ള നാളുകളിൽ വിവിധങ്ങളായ കമ്മിറ്റികൾ ഇതിൻ്റെ കാര്യങ്ങൾ പഠിക്കുവാനൊക്കെയായിട്ട് സഭാ ആസ്ഥാനത്ത് നിന്ന് നിയോഗിക്കുകയുണ്ടായി. അവരെല്ലാം സമയബന്ധിതമായി അവരുടെ റിപ്പോർട്ടുകൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് സമർപ്പിക്കുകയും ഇതിൻ്റെ തുടർ നടപടികൾക്കായിട്ട് ദിവ്യകാരുണ്യ ഈശോയെ റോമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. റോമ അവിടുത്തെ പഠനങ്ങളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ചില നിർദ്ദേശങ്ങളോടുകൂടെ വീണ്ടും ഈ തിരുവോസ്തി, അത്ഭുതം സംഭവിച്ച തിരുവോസ്തി തിരികെ ഡൽഹിക്ക് അയക്കുകയും അവിടെ നിന്ന് തലശ്ശേരി അതിരൂപതാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. റോം അന്ന് നിർദ്ദേശിച്ച ഒരു മൂന്ന് പരീക്ഷണങ്ങൾ നമ്മൾ ഭാരതത്തിൽ അതിൻ്റെ ഇപ്പോഴത്തെ സൗകര്യങ്ങളുള്ളത് കൊണ്ട് ബാംഗ്ലൂരുള്ള ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ആ മൂന്ന് പരീക്ഷണങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. ആ ഒരു പരീക്ഷണങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചിന്ത, അതിൻ്റെ ഒരു ലക്ഷ്യം ഇതായിരുന്നു: ആ ഈശോയുടെ മുഖം തെളിഞ്ഞ തിരുവോസ്തിയിൽ പുറമേ നിന്ന് ഏതെങ്കിലും ഒരു ഏജന്റ് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അതിന് സയന്റിഫിക് ആയിട്ടുള്ള ഒരു മൂന്ന് പരീക്ഷണങ്ങൾ, അവർ അതിൽ നിന്നുള്ള ചില ചെറിയ പാർട്ടിക്കിൾസ് എടുത്ത് ഈ രൂപമുള്ള ഇടവും ഇല്ലാത്ത സ്ഥലത്തെയും പാർട്ടിക്കിൾസ് എടുത്ത് ഈ ഇടങ്ങളിൽ ഒരിടത്തു നിന്നും പുറമേ നിന്നൊരു ഏജന്റിന്റെ പ്രവർത്തനമില്ല, ആ രൂപമുള്ളിടത്തെ പാർട്ടിക്കിൾസും അതില്ലാത്ത സ്ഥലത്തെ പാർട്ടിക്കിൾസും എല്ലാം ഒരേപോലെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് പന്ത്രണ്ട് വർഷം ഈ നവംബർ പതിനഞ്ചാം തീയതി പൂർത്തിയാവുകയാണ് ഈ അത്ഭുതം നടന്നിട്ട്. സാധാരണ ഒരു തിരുവോസ്തി നമുക്കറിയാം, അത് കൂടി വന്നാൽ ഒരു മുപ്പത് ദിവസമൊക്കെ ആയിരിക്കും. അതിനുശേഷം അത് പൂപ്പൽ വരികയും അല്ലെങ്കിൽ അത് ഡീക്കേ ചെയ്ത് പോവുകയാണ് ചെയ്യുക. പക്ഷേ ഇത് ഓരോ ദിനം ചെല്ലുന്തോറും ആ ഈശോയുടെ തെളിഞ്ഞ മുഖം കൂടുതൽ ദീപ്തമായിക്കൊണ്ടിരിക്കുന്നു എന്നല്ലാതെ അതിന് മാറ്റം സംഭവിക്കുന്നില്ല എന്നതും വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇവിടെ ഈ ഒരു കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾ പൂർത്തിയാകുന്ന വേളയിൽ ഒരുപാട് ജനങ്ങൾ ഈ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പങ്കുവയ്ക്കുവാനായിട്ടുള്ളത് വലിയ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളാണ്. അത് അവരുടെ ജീവിതത്തെ തൊട്ട അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. അതിങ്ങനെ തോരാമഴ പോലെ ഓരോ ദിനവും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ വരുന്നു, അനുഗ്രഹം പ്രാപിച്ചു പോകുന്നു. അവരുടെ ജീവിതത്തിന്റെ ആത്മീയ മേഖലയിലാണെങ്കിലും ഭൗതിക മേഖലയിലാണെങ്കിലും ഉണ്ടാകുന്ന പല പ്രതിസന്ധികൾക്കുമെല്ലാം ഉത്തരം ദിവ്യകാരുണ്യ ഈശോ നൽകുന്നതായുള്ള സാക്ഷ്യങ്ങള് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ഈ കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത്തി ഒന്നാം തീയതിയാണ് തിരുസഭ ഇതിന്റെ ഈ ഒരു പന്ത്രണ്ട് വർഷക്കാലം ഏകദേശം നീണ്ടു നിന്ന് അതിൻ്റെതായിട്ടുള്ള വിവിധങ്ങളായ പഠനങ്ങളും അതിൻ്റെതായ പരീക്ഷണങ്ങളും എല്ലാം പൂർത്തിയാക്കി ഇത് ഒരു ദിവ്യകാരുണ്യ അത്ഭുതമായി, പ്രത്യേകിച്ച് ഭാരതത്തിൽ നിന്നുള്ള ആദ്യത്തെ ദിവ്യകാരുണ്യ അത്ഭുതമായിട്ട് പ്രഖ്യാപിക്കുക. ഈശോയുടെ തിരുമുഖം തിരുവോസ്തിയില് പതിഞ്ഞ അനുഭവം ഇത് ലോകത്തിലെ ആദ്യത്തേതും കൂടിയാണ്. അതുകൊണ്ട് ധാരാളം ജനങ്ങൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നും പോലും ഇപ്പോൾ ഈ വിളക്കന്നൂർ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് അന്ന് ബലിയർപ്പിച്ച പതിക്കലച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത്, അച്ഛന് രണ്ട് ചോദ്യങ്ങളാണ് തന്നോട് തന്നെ ചോദിച്ചത്. എന്തുകൊണ്ടാണ് എന്നെ ഈ ഒരു അടയാളം ദൈവത്തിന് പ്രവർത്തിപ്പിക്കുവാനായിട്ട് ഒരു കുഞ്ഞുപകരണമാക്കിയത്? രണ്ട്, എന്തുകൊണ്ട് ഒരു സൗകര്യവുമില്ലാത്ത ഒരു കുഗ്രാമമായ ഈ ഒരു വിളക്കന്നൂരിനെ ഇത് തെരഞ്ഞെടുത്തു? അച്ഛന് അതിന് പറഞ്ഞ ഒരു മറുപടി പക്ഷെ നമുക്കും ഒരു പക്ഷേ വിശ്വാസ ജീവിതത്തിൽ കുറേയും കൂടെ മാർഗദീപമാണെന്ന് എനിക്ക് തോന്നുന്നു. അച്ഛൻ ഒന്ന് പറഞ്ഞു, ദൈവം എപ്പോഴും ഇല്ലായ്മയിൽ ബലഹീനരെ ശക്തിപ്പെടുത്തുന്ന, ഇല്ലായ്മയിൽ വന്ന് പിറക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുക. പക്ഷേ ഈ തലശ്ശേരി അതിരൂപതയിൽ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം എടുത്തു നോക്കുമ്പോൾ ഒന്നുകൊണ്ടും ഒരു തരത്തിലൊരു സാധാരണ വൈദികൻ അപ്പുറത്ത് എന്ന നിലയിൽ എന്നെക്കുറിച്ച് ഒരിടത്തും പരാമർശിക്കപ്പെടാത്ത ആളാണ് എന്ന് പതിക്കലച്ഛൻ തൻ്റെ അനുഭവം പങ്കുവച്ചു. അതുകൊണ്ടാവും ഈ ബലഹീനതകളുള്ള, കുറവുകളുള്ള, വലിയ പ്രശസ്തനൊന്നുമല്ലാത്ത എന്നെ ഈ ഒരു കാര്യത്തിനായിട്ട് തെരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ വിളക്കന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഇതിലെ പോകുന്ന ആരും ഒരിക്കലും നോട്ടീസ് ചെയ്യാത്ത, സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു കുഞ്ഞു പള്ളിയാണ് വിളക്കന്നൂര്. കുറേ പാവങ്ങൾ താമസിക്കുന്ന, അന്നു വേണ്ടുന്ന ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, വിയർപ്പൊഴുക്കുന്ന പാവപ്പെട്ട മനുഷ്യർ വസിക്കുന്ന ഒരു ദേവാലയമാണ് വിളക്കന്നൂര്. അതുകൊണ്ടാവാം ഒന്നുമില്ലായ്മയിൽ പിറക്കുന്ന, ഒന്നുമില്ലായ്മയെ സ്നേഹിക്കുന്ന ദൈവം ഈ ഒരു ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. മാത്രമല്ല, ഈ ഒരു സംഭവം നടക്കുന്ന രണ്ടായിരത്തി പതിമൂന്നില് ഈ വിളക്കന്നൂരിനടുത്തുള്ള ഒരു ടൗണാണ്, ചെറിയൊരു മലയോര ഗ്രാ ടൗണാണ് കരുവിഞ്ചാൽ എന്ന് പറയുക. അന്ന് ദിവ്യകാരുണ്യത്തിൽ വാഴുന്ന ഈശോയുടെ സാന്നിധ്യത്തിനെതിരായിട്ടുള്ള പ്രഘോഷണങ്ങളൊക്കെ ധാരാളം നടന്ന ചില വിഘടിത ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ നടന്ന സംഭവങ്ങളും ഇതിനോട് തലേ മാസങ്ങളൊക്കെ ആയിട്ട് ഇവിടെ അരങ്ങേറുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരുപക്ഷെ അതിനോടനുബന്ധിച്ച് ഈ സംഭവം കൂടെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ദിവ്യകാരുണ്യത്തിൽ സജീവമായി വാഴുന്ന ഈശോയുടെ വലിയ സാന്നിധ്യത്തെക്കുറിച്ച് കൂടുതൽ ഉറപ്പിക്കുവാൻ ഒരുപക്ഷെ ദൈവമക്കൾക്ക്, വിശ്വാസ സമൂഹത്തിന് നൽകിയ ഒരു അടയാളമായിട്ട് കൂടെ നമുക്കിതിനെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സന്നിധിയിലേക്ക് സ്നേഹസ്വാഗതം. നമുക്ക് അനുഗ്രഹീതരാകാം, കുറേയും കൂടെ ഈശോയെ സ്നേഹിക്കുന്നവരായി, ദിവ്യകാരുണ്യ ഈശോയെ സ്നേഹിക്കുന്നവരായി തീരാം. അതിലുപരി നമുക്ക് ഇരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കുറേയും കൂടെ ഡെവലപ്പ് ചെയ്യേണ്ട, നമ്മൾ സ്വന്തമാക്കേണ്ട, സ്വാംശീകരിക്കേണ്ട ഒരു ദിവ്യകാരുണ്യ ജീവിത ശൈലി, സ്വയം ശൂന്യവൽക്കരിക്കപ്പെടുക, സ്വയം ഇല്ലാതായി മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് സന്തോഷം പകരുക, ആ സന്തോഷത്തിലേക്ക് സന്തോഷം വഴി തൻ്റെ ആനന്ദം കണ്ടെത്തുക. എനിക്ക് തോന്നുന്നു അതൊരു ദിവ്യകാരുണ്യ ശൈലിയാണ്. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മേഖല, എൻ്റെ കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സമൂഹ പ്രവർത്തനങ്ങളിലാണെങ്കിലും ഇടവകാ തലത്തിലാണെങ്കിലും നമ്മളെല്ലാവരും, ഞാനടക്കം കണ്ടെത്തേണ്ടതിനും ഒരു സൂചകമാണ് ഈ ഒരു അടയാളം എന്നുകൂടെ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.